In psychology, self theory is proposed by option Carl Roger, Piaget, Sigmund Freud, Simmel. Self theory ആരാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. ഓക്കെ, കുഴപ്പമില്ല, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പഠിക്കാം. Self theory is proposed by Carl Roger. Carl Roger ആണ് self theory is proposed by. കുറച്ച് ടഫാണ് ക്വസ്റ്റ്യൻസ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ടഫാണ്. കാൾ റോഗർ എന്താ പറഞ്ഞത്? നമുക്ക് കുട്ടിക്കാലത്തെ അച്ഛനും അമ്മയോടുള്ള ഇന്ററാക്ഷൻ, പാരൻസിനോടുള്ള ഇന്ററാക്ഷൻ ആണ് നമ്മുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ സെൽഫ് വർത്ത് വർദ്ധിപ്പിക്കുന്നത്. ഞാൻ മലയാളത്തിൽ ഒന്നുകൂടെ പറയാം. നമ്മുടെ ചെറുപ്പകാലത്തിലുള്ള പാരൻസിനോടുള്ള സമീപനം അല്ലെങ്കിൽ പാരൻസ് നമ്മളോടുള്ള interactions, especially parents, that will boost our confidence. That will boost our confidence. So feelings of self worth developed early childhood. Early childhood. ഇപ്പൊ ചൈൽഡ്ഹുഡിൽ അത് ഡെവലപ്പ് ചെയ്യുന്നു. എങ്ങനെയാ ഡെവലപ്പ് ചെയ്യുന്നേ? Interaction of the child with mother and father. Interaction of child with mother and father, that is parents. പാരൻസിനോടുള്ള interaction ആണ് എന്തിന് കാരണമാകുന്നത്? സെൽഫ് വർത്തിന് കാരണമാകുന്നത് പറഞ്ഞതാരാ? കോൾ റോഗർ. മറക്കരുതേ. ഇനി പിയാജറ്റ് പറഞ്ഞെന്താണ്? Theory of cognitive development. So who developed theory of cognitive development എന്ന് ചോദിച്ചാൽ പിയാജെ ആണ്. Theory of cognitive development, theory of cognitive development, Piaget. Piaget T silent ആണ്. അപ്പൊ ഞാൻ പിയാജറ്റിന്റെ തിയറി ഇതാണ് കേട്ടോ. പിയാജറ്റ് തിയറി ആണ്. കാണുന്നുണ്ടല്ലോ, sensory motor, pre operational, concrete operational, formal operation. അഞ്ചിതമാടെ എടുത്തതാണല്ലേ.
സെൻസറി മോട്ടോർ എന്ന് പറഞ്ഞാൽ ബർത്ത് ടു 2 ഇയേഴ്സ് ആണ്. ഇവിടെ എന്താണ് സെൻസറി മോട്ടോറിൽ? Sense and motor object permanence ഒക്കെ വരുന്നത് ഇവിടെയാണ്. അതായത് ഇപ്പൊ ഒരു വസ്തു, ഒരു കല്ല് അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ആ കല്ല് മാറ്റിയാലും ആ കല്ല് ഈ ഭൂമിയിൽ നിന്ന് പോകില്ല എന്ന് 2 വയസ്സിനുള്ളിൽ കുട്ടിക്ക് അറിയാം. അതായത് ഒരു കളിപ്പാട്ടം, ഒരു കാറാന്ന് വിചാരിക്കുക. ഒരു കാറ് കുട്ടിയുടെ അടുത്തുനിന്ന് മാറ്റിയാലും ആ കാറ് ഭൂമിയിൽ അതായത് അവിടുന്ന് മാറത്തില്ല. കാറ് ഒളിപ്പിച്ച് വെച്ചാലും കുഞ്ഞിങ്ങനെ വളഞ്ഞു വന്ന് നോക്കും, ഇങ്ങനെ വളഞ്ഞു വന്ന് കാറ് നോക്കും. അപ്പൊ അത് that is object permanency. അത് ഡെവലപ്പ് ചെയ്യുന്നത് സെൻസറി മോട്ടോർ സ്റ്റേജിലാണ്, അല്ലെങ്കിൽ ബർത്ത് ടു 2 ഇയേഴ്സ് ആണ്. Understands world through senses and actions. So pre sensory motor stage. Pre operation stage, that is 2 to 7 years. Understands world through language and mental images. അപ്പോൾ ഇമാജിനേഷൻ ഡെവലപ്പ് ചെയ്യുന്നത് 2 തൊട്ട് 7 വയസ്സ് വരെയാണ്. ഇമാജിനേഷൻ, ഫാന്റസി, ഇപ്പൊ കഥകളൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് ഇമാജിനേഷൻ വരും. അബ്സ്ട്രാക്ട് തിങ്കിങ് ഇവിടെ ഇല്ല. അതായത് അബ്സ്ട്രാക്ട് തിങ്കിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോ സൈക്യാട്രിയിൽ ഒരു കടങ്കഥ ചോദിക്കുകയല്ലേ, ഞെട്ടിൽ, അതായത് ഇപ്പോ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് നമ്മൾ പറയും. അതെന്താന്ന് ചോദിക്കും. അപ്പൊ ചില പേഷ്യൻസ് പറയും, ഓ മിന്നുന്നതെല്ലാം പൊന്നല്ല അത്ര തന്നെ എന്ന് പറയും. പക്ഷെ ചില പേഷ്യൻസ് പറയും, നമ്മളിങ്ങനെ പുറത്ത് കാണുന്ന ഇപ്പൊ നല്ല സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ ആയിരിക്കും, പക്ഷെ അവരുടെ ഉള്ളെന്താണ്, ഉള്ള് ശരിയല്ല, അങ്ങനെ പറയുന്ന പേഷ്യൻസ് ഉണ്ടല്ലേ. അല്ലെങ്കിൽ പുറത്ത് നല്ല അടിപൊളി മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും, ഒരു ഓഫീസർ ആയിരിക്കും, പക്ഷെ എന്താണ്, അദ്ദേഹം വീട്ടിലൊട്ടും ആള് ശരിയല്ല, അങ്ങനെ പറയും. So that is abstract thinking. അപ്പൊ ഇവിടെ അബ്സ്ട്രാക്ട് തിങ്കിങ് വരുന്നത് 12 വയസ്സിന് ശേഷമാണ്. അബ്സ്ട്രാക്ട് തിങ്കിങ് വരുന്നത് 12 വയസ്സിന് ശേഷമാണ്. അപ്പൊ നമ്മൾ പ്രീ ഓപ്പറേഷൻ നോക്കി. കോൺക്രീറ്റ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ 7 to 12 years ആണ്. Understand world through logical thinking, അതായത് ലോജിക്കലായിട്ട് തിങ്കിങ് ചെയ്യും. ഒരു ഫിലിമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറെയൊക്കെ മനസ്സിലാകും, ലോജിക്കലി തിങ്കിങ് ചെയ്യും അല്ലെ. ഇപ്പൊ ചിലപ്പോൾ മനസ്സിലാവും. ഇപ്പൊ നമ്മൾ ലോജിക്സ് എടുക്കുമല്ലോ, ഇപ്പൊ നമ്മൾ ഫിലിമിലൊക്കെ കണ്ടു കഴിഞ്ഞാല്, ഫിലിംസ് ഒക്കെ ചിലപ്പോൾ നമ്മൾ കാണുന്ന സമയത്ത് ഇപ്പൊ ഒരു പഴയ കാലത്ത് ഫിലിം ഇട്ട് കഴിഞ്ഞാൽ മനസ്സിലാവൂലേ പഴയ ഫിലിമാന്ന്. അതൊരു 11 വയസ്സുള്ള കുട്ടിക്ക് 8 വയസ്സുള്ള കുട്ടിക്ക് അറിയാം ഇത് പണ്ട് കാലത്തെ ഒരു പടമാണല്ലോ എന്ന് പറയും അല്ലെ. അങ്ങനെ ലോജിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്യുന്നത് 7 to 12 years ആണ്. അപ്പൊ ഇതൊന്ന് വായിക്കുക, ഇത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇന്നത്തെ.
Axial skeleton consist of the following bones except option skull, vertebral column, ribs, upper limb. അപ്പൊ axial skeleton consist of the following bones except. Answer ചെയ്തോളൂ. ആക്സിയൽ സ്കെലിറ്റൻ എന്താണ്, അപ്പൻഡിക്കുലർ സ്കെലിറ്റൻ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം, എന്നാലേ നമുക്കിത് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. സോ ആക്സിയൽ സ്കെലിറ്റൻ എന്താണ്, അപ്പൻഡിക്കുലർ സ്കെലിറ്റൻ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. Option C and option D ആണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, മാറിപ്പോകരുത്. അപ്പൊ ആക്സിയൽ സ്കെലിറ്റൻ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് അതിനകത്ത് വരുന്നത്? ആക്സിയൽ സ്കെലിറ്റൻ ഇപ്പൊ നമുക്കിവിടെ കാണാം. ഈ bones in the head and neck, hyoid bone, ossicles, skull, head, neck, back, chest, ribs, അതുപോലെ വെർട്ടിബ്രൽ കോളം, അങ്ങനെ 80 ബോൺസ് ചേർന്നതാണ് ആക്സിയൽ സ്കെലിറ്റൻ. 80 ബോൺസ് ഉണ്ട്, 80 ബോൺസ് ചേർന്നാണ് ആക്സിയൽ സ്കെലിറ്റൻ. ആ bones in the head, neck, അതുപോലെ ബാക്ക്, ചെസ്റ്റ്, ഇതാണ് axial skeleton. Appendicular skeleton, appendicular skeleton എന്ന് പറഞ്ഞാൽ, അപ്പൻഡിക്കുലാർ സ്കെലിറ്റൻ എന്ന് പറഞ്ഞാൽ ടോട്ടൽ 206-ല് പോയിട്ട് 126 ബോൺസ് ഉണ്ട്. 126 ബോൺസ് ഉണ്ട് അപ്പൻഡിക്കുലാർ സ്കെലിറ്റനിൽ. അതിനകത്ത് വരുന്നതാണ് every other bones like shoulders, shoulder, pelvic bone, limbs, കൈകൾ, കാലുകൾ, അതുപോലെ ഹാൻഡ്സ്, ആം, ലെഗ്സ്, ഫീറ്റ്, ഇതെല്ലാം വരുന്ന അപ്പൻഡിക്കുലാർ ആണ്. സോ 206 ബോൺസ് ഉണ്ട് ടോട്ടലിൽ. അതിനകത്ത് ആക്സിയൽ സ്കെലിറ്റണിൽ 80 ബോൺ വരുന്നുണ്ട്. ഈ 126 അപ്പൻഡിക്കുലർ സ്കെലിറ്റൻ. ആക്സിയൽ സ്കെലിറ്റൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കുക, ഹെഡ്, നെക്ക്, നമ്മുടെ പുറം ഭാഗം, അതായത് ഈ നട്ടെല്ലിന്റെ ഭാഗം, chest, shoulder, pelvic bone, limbs, കൈകാലുകൾ, കാൽവിരലുകൾ, കൈവിരലുകൾ എല്ലാം അപ്പൻഡിക്കുലർ സ്കെലിറ്റൻ ആണ്. എക്സാമിന് ചോദിക്കാം. ടോട്ടൽ 206 ബോൺ ആണ്. ന്യൂ ബോണിലാണെങ്കിൽ ടോട്ടൽ 300 ബോൺ ആണ്. ന്യൂ ബോൺസ് ആണെങ്കിൽ, ന്യൂ ബോൺ പുതിയതായിട്ട് ജനിച്ച കുട്ടികളാണെങ്കിൽ 300 ബോൺ ആണ്. അപ്പൊ എന്താണ്, ചില ബോണുകൾ പ്രായമാകുമ്പോൾ കൂടിച്ചേരും, അങ്ങനെ അത് 206 ആയിട്ട് കുറയും. ഫ്യൂഷൻ സംഭവിക്കും. Some bone will fuse after birth. So അങ്ങനെ ഫ്യൂസ് ആകുന്ന ബോണാണ് skull bones, thoracic cage, pelvis. ഇതൊക്കെ ഫ്യൂസ് ആയി മാറുന്ന ബോൺസ് ആണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത് നിങ്ങൾ ഇത്രയും മനസ്സിലായല്ലോ അല്ലെ? ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി എന്തൊക്കെ പറഞ്ഞതെന്ന് ഒന്നുകൂടെ പറയാം.